ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു ചരിത്ര ഭൂമിയിലാണ്. ചരിത്രഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷമമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഭീകരമായി ആളുകളെ കൂട്ടക്കൊല എല്ലാം ചെയ്തിരുന്ന ഹിറ്റ്ലറുടെ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിന് മുന്നിലാണ്. ഇത് Auschwitz. Auschwitz എന്ന് പറയുന്നത് poland ഇലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിൽ poland കീഴടക്കിയ ജർമ്മനി ഇവിടെ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തു. ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഒരുപാട് ജൂതന്മാരെ ഇവിടേക്ക് കൊണ്ടുവരികയും വളരെ പൈശാചികമായി പീഡനത്തിനിരയാക്കി വധിക്കുകയും ചെയ്ത ഈ ഓഷിറ്റ്സിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. വളരെ മാനസിക വിഷമമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ പിടഞ്ഞ് വീണ് മരിച്ച നരകയാതനകൾ അനുഭവിച്ച ഈ ഓഷിറ്റ്സിൻ്റെ ഒരു കാഴ്ചയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത്. ഇപ്പോൾ ഇതൊരു വലിയൊരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് മാറിയിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന് ഈ ക്രൂരതയ്ക്കിരയായ ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട് എത്തുന്ന ഒരു സ്ഥലമാണ് Auschwitz എന്ന് പറയുന്ന krakow ഇലുള്ള ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ഏറ്റവും വലിയ ഒരു ക്യാമ്പ് കൂടിയാണ് Auschwitz. അത് നമുക്ക് എൻട്രി ടിക്കറ്റൊക്കെ ഉണ്ട്. എൻട്രി ടിക്കറ്റ് എടുത്തുകൊണ്ട് വേണം നമ്മൾ ഉള്ളോട്ട് കയറാനായിട്ട്. അവിടെ നമ്മൾ പാസ്പോർട്ടൊക്കെ കാണിക്കേണ്ടതുണ്ട് ഐഡൻറ്റിഫിക്കേഷന് വേണ്ടിയിട്ട്. ഇവിടെ എൻട്രി പാസ് നമുക്ക് സ്വന്തമായിട്ട് എടുക്കാനുള്ള സെൽഫ് സർവീസ് മെഷീനൊക്കെ ഇവിടെയുണ്ട്. ഓൺലൈനായിട്ട് തന്നെ നമുക്ക് പേയ്മെൻറ്റ് അടച്ച് എടുക്കാവുന്ന സംവിധാനമാണ്. സമീപത്തായി എ ടി എം കൗണ്ടറുകളും ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഓഫീസിൻ്റെ ഓരോരോ ഫങ്ഷൻസും കാര്യങ്ങളും ഒക്കെയാണ്, ടൈമിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് ഈ ഒരു സ്ഥലം കാണാനായിട്ട്. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഈ ഒരു സ്മാരകത്തിലേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. ഇതാണ് ഓഷിറ്റ്സിലേക്ക് കയറുവാനുള്ള നമ്മുടെ ടിക്കറ്റ്. അത് നമ്മുടെ പേരൊക്കെ പതിച്ചിട്ടുണ്ടാവും. കയറാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ക്യാമ്പിനകത്തേക്ക് കയറാനുള്ള വഴിയിലാണ്. നമ്മുടെ പാസ്പോർട്ടും അതുപോലെ തന്നെ ടിക്കറ്റും ഇതിനായിട്ട് ആവശ്യമാണ്. അങ്ങനെ Auschwitz കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് നമ്മൾ നടന്ന് കയറാൻ പോവുകയാണ്.
അങ്ങനെ നമുക്ക് ഇവിടുന്ന് ഒരു വാക്കി ടോക്കിയൊക്കെ തരുന്നുണ്ട്, നമുക്കിതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രൈബ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. ഇതാണ് ശരിക്കും വാക്കി ടോക്കിയല്ല, ശരിക്കും പറയുകയാണെങ്കിൽ എന്താ നമുക്ക് ഓഡിയോ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. അതിനൊരു ഹെഡ്ഫോൺ നമ്മൾ ഇവിടുന്ന് എടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഹെഡ്ഫോണൊക്കെ കുത്തി നമ്മൾ സെറ്റായിട്ടുണ്ട്. ഇതുവഴി നമുക്ക് ഇൻഫർമേഷൻസൊക്കെ നമുക്ക് ഹെഡ്ഫോൺ വഴി കിട്ടും. അപ്പോൾ അത് നമ്മൾ ഓരോ സ്ഥലത്തെത്തുന്ന സമയത്ത് നമുക്കതിൻ്റെ ഇൻഫർമേഷൻസ് നമുക്കിതിനകത്ത് കേൾക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ കൂടുതലായിട്ട് ഓരോ കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കാനുള്ള ഒരു വഴി കൂടിയാണിത്.
മനുഷ്യ മനസാക്ഷിയെ നടുക്കുന്ന രീതിയിൽ അതിക്രൂരമായി മനുഷ്യൻ എന്ന വംശത്തോട് അതിക്രൂരത കാണിച്ച ഒരു ക്യാമ്പിലേക്കാണ് ഞാൻ നടന്നു കയറാൻ പോകുന്നത്. റുഡോൾഫ് ഹോസ് എന്ന ഒരു കമാൻഡന്റെ നേതൃത്വത്തിൽ ഒന്നര മില്യണോളം ആളുകളെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്ന ഒരു ക്യാമ്പിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്യാമ്പിൽ വന്ന ഒന്നര മില്യണോളം ആളുകളിൽ നയൻറ്റി പെർസെന്റേജോളം ആളുകൾ ജൂതന്മാരായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ തന്നെ യൂറോപ്പിന്റെ മറ്റു പല ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ റഷ്യയിലുള്ളതും ആയിട്ടുള്ള ഒരുപാട് യുദ്ധത്തടവുകാരും ഈ ഒരു ക്യാമ്പിലേക്ക് കൊണ്ടുവരപ്പെട്ടിരുന്നു. അതിമനോഹരമായിട്ടുള്ള നല്ലൊരു ജീവിതം ആശംസിച്ചുകൊണ്ട് ഒരുപാട് കുടുംബങ്ങളെ ട്രെയിനുകളിലെ ബോഗികളിൽ കയറ്റിക്കൊണ്ട്, അത് ബോഗികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ട്രെയിൻ പോലെയല്ല, ചരക്ക് ബോഗികളിൽ കയറ്റിക്കൊണ്ട് ദിവസങ്ങളോളം പട്ടിണി കിടത്തി ഈ ഒരു പ്രദേശത്തേക്ക് അവരെ എത്തിക്കുകയായിരുന്നു. മനോഹര ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് ഈ ഒരു പ്രദേശത്ത് എത്തിപ്പെട്ട ജൂതന്മാരെ അവരുടെ കുടുംബാംഗങ്ങളിൽ നിന്നും സ്പ്ലിറ്റ് ചെയ്യുകയാണ് ആദ്യം ചെയ്തത്. കുട്ടികളെയും അതുപോലെ തന്നെ വൃദ്ധന്മാരെയും സ്ത്രീകളെയും പുരുഷന്മാരെയും സെപ്പറേറ്റ് ആക്കിക്കൊണ്ട് ഒരു പ്രയോജനമില്ലാത്ത വൃദ്ധന്മാരെയും കുട്ടികളെയും ഒക്കെ ആദ്യം തന്നെ കൊന്നൊടുക്കുകയായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ആരോഗ്യമുള്ള ആളുകളെ മാത്രം മറ്റു ജോലികൾക്കായിട്ട് ഇവിടെ ജയിലിൽ അടയ്ക്കുകയും അവരെ കൊണ്ട് പണിയെടുപ്പിക്കുകയും ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിക്രൂരമായിട്ടുള്ള പീഡന രീതികളായിരുന്നു ഇവിടെ അവലംബിച്ചിരുന്നത്. ചെറിയ കുട്ടികളെയൊക്കെ പരീക്ഷണങ്ങൾക്കായിട്ട് വിധേയമാക്കിയിരുന്നു. വില്യം ബ്ലോഗർ എന്ന് പറയുന്ന ഒരു ഡോക്ടർ, നാസി ഡോക്ടർ, ഇവിടെയുള്ള ഇവിടെ വരുന്ന കുറെ കുട്ടികളെയും വെച്ച് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. വയറുകൾ തമ്മിൽ കീറിക്കൊണ്ട് ഒട്ടിച്ച് ട്വിൻസിനെ ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സയാമീസ് ഇരട്ടകളെ ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ കണ്ണിന്റെ നിറം മാറ്റാൻ വേണ്ടി പല കെമിക്കൽസും കുത്തിവെക്കുക, അങ്ങനെ തുടങ്ങി അതിക്രൂരമായിട്ടുള്ള പീഡനമായിരുന്നു കുട്ടികൾക്കും യുവാക്കൾക്കും ഒക്കെ ഇവിടെ നേരിടേണ്ടി വന്നിരുന്നത്.
അങ്ങനെ കുറച്ചു നേരത്തെ നടത്തത്തിന് ശേഷം ഓഷിറ്റ്സിന്റെ മെയിൻ ഗേറ്റിന് മുന്നിലായിട്ട് എത്തിയിരിക്കുകയാണ്. ചുറ്റും ഇലക്ട്രിക് ഫെൻസ് ആണ് ഈ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിനും പ്രിസണിനുമായിട്ട് ഇവിടെ വേർതിരിച്ചിരിക്കുന്നത്. ഒരു തരത്തിൽ പോലും ഈ ഒരു പ്രദേശത്ത് നിന്ന് ഈ പ്രിസണേഴ്സിന് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലാണ് ഇവിടുത്തെ എല്ലാ തരത്തിലുള്ള കൺസ്ട്രക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. വിവിധ ബ്ലോക്കുകളായിട്ടാണ് ഇവിടെ ഓരോ കെട്ടിടങ്ങൾ പ്രവർത്തിക്കുന്നത്. ഓരോ ബ്ലോക്കിലും ഓരോ രീതിയിലുള്ള ആളുകളെയായിരുന്നു ഇവിടെ പാർപ്പിച്ചിരുന്നത്. ഇവിടെയൊന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരും അതുപോലെ ഇവർ നൽകുന്ന ജോലികൾ കൃത്യമായി ചെയ്യാതിരിക്കുകയും അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുന്ന ആളുകൾക്കൊക്കെ കടുത്ത ശിക്ഷയായിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇവിടുത്തെ ഒരു അസംബ്ലി അല്ലെങ്കിൽ റോൾ കോൾ ഏരിയ ആണ്. ഇവിടെയായിരുന്നു തടവുകാരെ എല്ലാം നിരത്തി നിർത്തിക്കൊണ്ട് റോൾ കോൾ എടുക്കുക, ആളുകളുടെ എണ്ണങ്ങളൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കുക, ആരെങ്കിലും ചാടാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് അറിയുക. ഇതൊക്കെ ഏത് കാലാവസ്ഥയിലാണെങ്കിൽ പോലും ആളുകളെ ഇപ്പൊ മഴയത്തായാലും മഞ്ഞത്തായാലും തണുപ്പത്തായാലും ഏത് കാലാവസ്ഥയിലായാലും ആളുകളെ ഏറ്റവും ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചുകൊണ്ട് ഇവർ റോൾ കോൾ എടുക്കുന്ന ഒരു സമ്പ്രദായം കൂടിയായിരുന്നു ഇവിടെ. അതിലാരെങ്കിലും തെറ്റ് ചെയ്തതൊക്കെ ആയിട്ട് തിരിച്ചറിഞ്ഞ ആളുകളുണ്ടെങ്കിൽ അവരെ ഇമീഡിയറ്റ് ആയിട്ട് ഇവിടുന്ന് തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്യുന്നു. ഇതാണ് റോൾ കോൾ എടുക്കുന്ന പ്രധാനമായിട്ടുള്ള ഒരു ഏരിയ. poland പോലുള്ള സ്ഥലങ്ങളിൽ തണുപ്പ് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത തണുപ്പുള്ള സമയങ്ങളിൽ പോലും അതൊന്നും പ്രശ്നമാക്കാതെ ആളുകളെ മണിക്കൂറുകളോളം ഇവിടെ നിർത്തി ക്രൂശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. ഇപ്പൊ ആരെങ്കിലും ഒരു പ്രിസണർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്ത ആളെ കിട്ടിയിട്ടില്ലെങ്കിൽ എല്ലാവരെയും കൂട്ടമായി ശിക്ഷിക്കുന്ന രീതിയും കൂടിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ട്രെയിനുകളുടെ ബോഗികളിൽ ആളുകളെ കയറ്റി കൊണ്ടുവന്ന് ഇവിടെ എത്തിച്ച ശേഷം ഇവരെ മൊത്തത്തിൽ കുളിപ്പിച്ച് തലയൊക്കെ വടിച്ച് തലയിലെ മുടിയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് മൊട്ടയാക്കി അതുപോലെ തന്നെ ഇവിടെ ഒരു യൂണിഫോം നൽകിക്കൊണ്ടാണ് ഇവിടേക്കുള്ള പ്രവേശനം ഇവർ സാധ്യമാക്കുന്നത്. അതിനുശേഷം ഇവരെ കൊണ്ട് കഠിനമായിട്ട് പണിയെടുപ്പിക്കുകയും അതുപോലെ തന്നെ ക്രൂരമായ പീഡനങ്ങളുമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഭക്ഷണം നാമമാത്രമായ ഭക്ഷണമായിരുന്നു ഇവർക്ക് കൊടുത്തിരുന്നത്. ഒരു ചെറിയ റൊട്ടി കഷ്ണം കൊണ്ട് തന്നെ അവര് ദിവസങ്ങളോളം കഴിഞ്ഞു കൂടേണ്ട ഒരു അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്.
അതിക്രൂരമായിട്ടുള്ള ശിക്ഷാരീതികൾ നടപ്പിലാക്കുന്ന ബ്ലോക്ക് പതിനൊന്ന് എന്നൊരു ബ്ലോക്കിന് മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയാണ് കൂടുതലായി തെറ്റ് ചെയ്യുന്ന ആളുകളെ ഇവർ ശിക്ഷിക്കാനായിട്ട് കൊണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം. അതിക്രൂരമായ പീഡനങ്ങളായിരുന്നു ഈ മുറികളിലൊക്കെ അരങ്ങേറിയിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന സത്യം. ഈ ഒരു ഭാഗമൊക്കെ ഇതിന്റെ ഓഫീസിന്റെ ഭാഗങ്ങളാണ്. അതായത് ഇവിടുത്തെ ഗാർഡുമാരും ഒക്കെ ഇരിക്കുന്ന ഒരു ഏരിയ ആയിട്ടാണ് ഈ ഒരു ഭാഗം ഉള്ളത്. ഇതിന് തൊട്ടടുത്തായിട്ടുള്ളത് ഈ ഒരു തടവുകാർ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഓരോ ബെഡൊക്കെ കാണുന്നുണ്ട്. ഈ ബെഡിലൊക്കെ ഒരു തടവുകാരനല്ല കിടക്കുക. ഒരാളുടെ ബെഡിലേക്ക് പത്തും പതിനഞ്ചും ഇരുപതും ആളുകളാണ് ഒരു ബെഡ് ഷെയർ ചെയ്യാനുണ്ടാവുക. ഊഴമനുസരിച്ച് അരമണിക്കൂറോ പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഒക്കെ അവർക്ക് ഉറങ്ങാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ പോകുന്നത് നമ്മളൊരു ബങ്കറിലേക്കാണ്. ഇതിന് താഴെയായിട്ട് ബങ്കർ എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്. അതിക്രൂരമായിട്ടുള്ള ശിക്ഷാവിധികൾ നടപ്പിലാക്കിയിരുന്നത് ബങ്കറുകളിലാണ്. ഇതൊക്കെ ഇരുട്ടറകളാണ്. ഈ ഇരുട്ടറകളിൽ ഓക്സിജൻ കയറാൻ വേണ്ടി ചെറിയൊരു ഹോള് മാത്രമേ ഉണ്ടാവുള്ളൂ. എഴുന്നേറ്റ് നിൽക്കാൻ പോലും വലിപ്പമില്ലാത്ത തരത്തിലുള്ള ഈ ഒരു ബങ്കറിലെ ഇരുട്ട് മുറികളിലായിരുന്നു കഠിനമായിട്ടുള്ള ശിക്ഷാവിധികളൊക്കെ വിധിച്ചിരുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ശ്വാസം മുട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ കഴിഞ്ഞിരിക്കുന്ന ആളുകളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അപ്പൊ ഞാനും ഒരു ചെറിയ ഹാളിനുള്ളിലൂടെ അതിനകത്തേക്ക് നോക്കിയപ്പോൾ ചെറുതായിട്ടൊരു വെളിച്ചം വരുന്ന ഒരു ചില്ല് കൂട് മാത്രമുണ്ട്, അല്ലാതെ മറ്റൊന്നും ഇവിടെ ഇല്ല. അതിൽ ദിവസങ്ങളോളം ഇവർ പട്ടിണിയും അതുപോലെ തന്നെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലാണ് താമസിച്ചു കൊണ്ടിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം. അനേകം ആളുകളെ, അതായത് നൂറാളുകൾ വസിക്കേണ്ടടുത്ത് പതിനായിരങ്ങൾ വസിച്ച ഒരു സ്ഥലമാണ് ഈ ഓഷ്വിറ്റ്സിലെ വൺ ക്യാമ്പ്. അതിനുശേഷം ഇവിടെ ആളുകളെ തികയാതായി എല്ലാവർക്കും രോഗവും എല്ലാം വന്ന് പകർച്ചവ്യാധികളും ഒക്കെ വന്ന സമയത്താണ് Auschwitz ടു എന്ന രീതിയിൽ ബർക്കനോയിൽ പുതിയൊരു Auschwitz നിർമ്മിച്ചിരിക്കുന്നത്. സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം അതിൽ ഭൂരിഭാഗവും നശിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്നാൽ ഈ ഒരു പ്രദേശം വളരെ അന്നത്തെ രീതിയിൽ തന്നെ ഇന്നും മെയിൻറ്റെയിൻ ചെയ്തു പോന്നിട്ടുണ്ട്. ഈ ഒരു മുറ്റത്താ വെച്ചിട്ടാണ് ഒരുപാട് ആളുകളെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സ്ഥലമാണിത്. ഈ ചുമരിൽ ചാരി നിർത്തിക്കൊണ്ട് ആ നിരാലംബരായ ആളുകളെ ചുമരിൽ ചാരി നിർത്തിക്കൊണ്ട് വെടിയുതിർത്ത് കൊല്ലുകയായിരുന്നു പതിവ്. അവർക്കൊക്കെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പലരും സമർപ്പിച്ചിരിക്കുന്ന പുഷ്പങ്ങളൊക്കെ നമുക്കിവിടെ കാണാം.
ഒരു മരണത്തിന്റെ ഒരു കോട്ടയാണ് ഈ ഒരു സ്ഥലം എന്ന് തന്നെ പറയാം. ഈ ഒരു ഭാഗം നമ്മൾ നോക്കുക. ഈ ഒരു ഭാഗത്തു നിന്നും വരുന്ന ഒരു വെളിച്ചം മാത്രമാണ് താഴെയുള്ള ബങ്കറുകളിലെ ഒറ്റപ്പെട്ട് കഴിയുന്ന ആളുകൾക്കുണ്ടാവുന്ന ഒരു വെളിച്ചം. അതും മഞ്ഞുകാലമൊക്കെ ആവുന്ന സമയത്ത് ഈ ഈ ഒരു ഭാഗങ്ങളൊക്കെ അടഞ്ഞു പോവുകയും വെളിച്ചം പോലും കിട്ടാത്തൊരവസ്ഥയിലേക്ക് അവര് കൂപ്പുകുത്തുകയും ചെയ്യും. ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധികളായ ലക്ഷക്കണക്കിന് ആളുകളെയാണ് ഇത്തരത്തിൽ പീഡിപ്പിച്ച് കൊന്നൊടുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു സത്യം. നല്ല ഒരു ജീവിതം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കയ്യിലുള്ള സമ്പത്തെല്ലാം എടുത്തുകൊണ്ട് പുതിയൊരു ജീവിതം തുടങ്ങാനായി കുടുംബത്തിനെയും കുട്ടികളെയും ഒക്കെ കൂടെ കൂട്ടി ഇവിടെ എത്തിയ ആളുകൾ കുടുംബത്തിൽ നിന്ന് വേർപിരിയപ്പെടുകയും കുട്ടികളെയും വൃദ്ധന്മാരെയും എല്ലാം കൊന്നൊടുക്കുകയും ആളുകളെയെല്ലാം കഠിനമായിട്ടുള്ള പണിക്ക് നിയോഗിക്കപ്പെടുകയും നല്ല രീതിയിൽ ഭക്ഷണം പോലും കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. അങ്ങനെ കൊണ്ടുവന്ന ആളുകളുടെ ഒരുപാട് കൈവശമുണ്ടായിരുന്ന കണ്ണടകളും ഡ്രസ്സുകളും ചെരുപ്പുകളും ഷൂകളും പേനകളും അതുപോലെ തന്നെ ചീർപ്പുകളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൂട്ടിയിട്ടതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ കൂട്ടിയിട്ട വസ്ത്രങ്ങൾക്കുള്ളിലായിട്ട് ചെറിയ കുട്ടികളുടെ ഓമനത്തം തുളുമ്പുന്ന വസ്ത്രങ്ങളും അതുപോലെ തന്നെ വികലാംഗരുടെ ഒരുപാട് എക്യുപ്മെന്റ്സും ഒക്കെ നമുക്ക് കാണാം. ഇത് അന്ന് കൂട്ടമായിട്ട് വന്ന ആളുകളിൽ നിന്നും പിടിച്ചെടുത്ത ഓരോരോ ഉപകരണങ്ങളാണ്. അതെല്ലാം ഒരു ഭാഗത്ത് കൂട്ടിയിട്ട് ആളുകൾക്കായിട്ട് കാണാനായിട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഈ ഒരു ചെരുപ്പിന്റെ കൂട്ടം നോക്കുക. ഓമനത്തം തുളുമ്പുന്ന ചെറിയ ചെരുപ്പുകൾ, കുട്ടികളുടെ ചെരുപ്പുകൾ ഉൾപ്പെടെ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒക്കെ ഷൂകൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെറിയൊരു അംശം മാത്രമാണ്. ഇതിലും എത്രയോ ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് ആളുകളുടെ ചെരുപ്പും വസ്ത്രവും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ നശിപ്പിക്കപ്പെട്ടു പോയതാണ്. ഈ പെട്ടികളൊക്കെ നോക്കുക. അവരവരുടെ കുടുംബത്തിന്റെയും പേരൊക്കെ എഴുതിയ ഈ പെട്ടികൾ നല്ലൊരു ജീവിതം ലക്ഷ്യമിട്ട് അവർ വണ്ടി കയറുമ്പോൾ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കുഞ്ഞുടുപ്പുകളും സോക്സുകളും ഷൂകളും എല്ലാം നമുക്കിവിടെ കാണാം. മനം മടുപ്പിക്കുന്ന ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ഈ ഇലക്ട്രിക് ഫെൻസ് കടന്നുകൊണ്ട് ഇവിടുന്ന് ഒരാൾക്ക് പോലും രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇനി നമ്മൾ നടന്നു പോകുന്നത് ഇതിന്റെ മറ്റൊരു ഏറ്റവും ഭീകരത തുളുമ്പുന്ന ഒരു ഏരിയയിലേക്കാണ്. നിരപരാധികളായിട്ടുള്ള ആളുകളെ തൂക്കിക്കൊല്ലുന്ന തൂക്കുകയറിന് സമീപത്തേക്കാണ് നമ്മൾ നടന്നെത്തുന്നത്. ഇവിടെ എത്രയെത്ര ആളുകളെ തൂക്കിക്കൊന്നിട്ടുണ്ട് എന്നുള്ളതിന് കണക്കുകൾ ഉണ്ടാവില്ല എന്നുള്ളതറിയാം. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഗ്യാസ് ചേംബറും അതുമായി ബന്ധപ്പെട്ട ചിമ്മിനിയും ഒക്കെ പ്രവർത്തിക്കുന്നത്.
മനം മടുപ്പിക്കുന്ന കാഴ്ചകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ കൂടെ ഒരുപാട് ആളുകൾ ഈ ഒരു പ്രദേശം കാണാനായിട്ട് എത്തിയിട്ടുണ്ടെങ്കിലും അവരുടെ എല്ലാ കരച്ചിലാണ് നമുക്ക് ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഇനി നമ്മൾക്ക് ഭൂമിക്ക് അടിയിലേക്ക് പോകുന്ന ഒരു രീതിയിൽ ഒരു ബങ്കർ ഉണ്ട്. ഈ ബങ്കറിനെയാണ് ഗ്യാസ് ചേമ്പർ എന്ന് വിളിക്കുന്നത്. ഇവിടെ വെച്ചിട്ടാണ് ഇവർ ബോഡി കത്തിക്കുന്നതിനുള്ള ചിമ്മിനിയും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ഭാഗത്താണുള്ളത്. അങ്ങനെ ഈ ഒരു ഗ്യാസ് ചേമ്പറിനകത്തേക്ക് കയറുകയാണ്. സൈക്ലോൺ ബി വാതകം ഉപയോഗിച്ച് കൊണ്ടുവന്ന ആളുകൾ വികലാംഗരോ അല്ലെങ്കിൽ ജോലിക്ക് പറ്റാത്ത ആളുകളും കുട്ടികളും വൃദ്ധന്മാരെയും എല്ലാം ഈ ഗ്യാസ് ചേമ്പറിനകത്തേക്ക് കയറ്റി അടച്ചുകൊണ്ട്, അതൊന്നും രണ്ടോ ആളല്ല, പതിനായിരക്കണക്കിന് ആളുകളെ കൂട്ടമായി ഇതിനകത്തേക്ക് കയറ്റി നിർത്തിക്കൊണ്ട് സൈക്ലോൺ ബി വാതകം പ്രയോഗിച്ചുകൊണ്ട് ഇവരെ കൊന്നൊടുക്കുകയായിരുന്നു. കൊന്നൊടുക്കിയതിന് ശേഷം ഈ ഒരു ചിമ്മിനിയിൽ വെച്ച് അവരെ കത്തിച്ച് ഉന്മൂലനം ചെയ്യുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഈ ചിമ്മിനികൾ എത്രയെത്ര ലക്ഷക്കണക്കിന് ആളുകളുടെ ശവശരീരം വെന്ത് എരിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതാണ് ഞാനപ്പോ ആലോചിച്ചത്. ഈ ചിമ്മിനിയിൽ നിന്നും ഈ സമീപ പ്രദേശങ്ങളിലെ ആളുകൾക്ക് എപ്പോഴും പുക കാണാമായിരുന്നു എന്നുള്ളതാണ് പല മാഗസിനുകളിലും അല്ലെങ്കിൽ ന്യൂസുകളിലും ഞാൻ വായിച്ചത്. അവർ വിചാരിച്ചിരുന്നത് മറ്റെന്തോ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. അവർക്കിതിന്റെ സത്യം അറിഞ്ഞിരുന്നില്ല. തങ്ങളിലൊരു സഹജീവിയാണ് ഇവിടെ കത്തി എരിയുന്നത് എന്നുള്ളത് പോലും അവരറിഞ്ഞിരുന്നില്ല. അത്രയ്ക്കും ഭീകരതയും ഒരു പ്രത്യേക സ്മെല്ലുമാണ് ഈ ഒരു ഗ്യാസ് ചേമ്പറിനകത്ത് കയറിയപ്പോൾ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്. ശരിക്കും മനം മടുപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇതിനുള്ളിലൊക്കെ ഉണ്ടായിരുന്നത്. ഇതിനുള്ളിൽ കൃത്യമായിട്ട് സൈലൻസ് പാലിക്കണം എന്നുള്ളൊരു ബോർഡ് എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്. പക്ഷെ ആ ബോർഡിന്റെ ഒരു ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇതിന്റെ ഈ ഒരു സ്റ്റോറി അറിയുന്ന അല്ലെങ്കിൽ ഹിസ്റ്ററി അറിയുന്ന ഒരാൾക്ക് ഇവിടെ വന്നാൽ ഒരിക്കലും സംസാരിക്കാൻ പോലും കഴിയില്ല. ഇപ്പൊ ഞാൻ തന്നെ ഒരു വോയിസ് ഓവർ ആയിട്ട് കൊടുക്കാനുള്ള കാരണം തന്നെ ഇവിടുന്ന് എനിക്ക് വോയിസ് എടുക്കാൻ പോയിട്ട് അത് കണ്ടിട്ടൊരു തരിപ്പ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിനുശേഷമാണ് ഇതിനൊരു വോയിസ് ഓവർ നൽകിക്കൊണ്ട് ഈ ഒരു വീഡിയോ പ്രസന്റ് ചെയ്യുന്നത്. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളെ വധിച്ച അല്ലെങ്കിൽ കഷ്ടപ്പെടുത്തിയ പീഡിപ്പിച്ച ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇനി വിട വാങ്ങാനുള്ള സമയമായി.
അങ്ങനെ കോൺസെൻട്രേഷൻ ക്യാമ്പിൻ്റെയൊക്കെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ സൂനിയർ ഷോപ്പിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ ക്യാമ്പിനകത്ത് കയറിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയ ഒരുപാട് യുവതികൾ കരയുന്നതായിട്ട് കണ്ടു. ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അല്ലെങ്കിൽ അവരുടെ നാടുമായി ബന്ധപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെ വളരെ വികാരപരമായിട്ട് തന്നെയാണ് ഇവർ ഈ കാര്യങ്ങൾ എടുക്കുന്നത്. ഒരാൾ പോലും അതിനകത്ത് ചിരിക്കുന്നത് കണ്ടിട്ടില്ല. എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.